എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇതിപ്പം കടുത്ത ചൂടാ, ഭയങ്കരമായ വേനലാണ് ഇത്തവണ. അതുകൊണ്ട് എന്തോരം വെള്ളം കുടിച്ചാലും നമ്മുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പ് കാരണം വെള്ളം പറ്റിപ്പോയിക്കൊണ്ടിരിക്കും. ഒരു പരിധി കഴിഞ്ഞ് വെള്ളം കുടിക്കാനും പറ്റത്തില്ല. അപ്പം മിക്കവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഇപ്പം മൂത്രത്തിപ്പഴുപ്പും മൂത്രം ചുടിയിലും അടിവയറ്റിൽ ഭയങ്കരമായ വേദനയും. അപ്പം അതിന് നമ്മൾ ആശുപത്രിയിൽ പോയി ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കും. അതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് മാറ്റാൻ പറ്റും. എനിക്കും അറിയാമായിരുന്നു, അടിവയറിനകത്ത് ഭയങ്കര വേദനയും മൂത്രം ചുടിയിലും ഒക്കെ ആയിരുന്നു. ഞാനിത് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കുറവായി. ഒരു നേരം കുടിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഗുണം കിട്ടും. ആ വേദന കുറയും, കൊളുത്തി വലിക്കുന്ന അടിവയറ്റിലെ വേദന മാറും, എല്ലാ പ്രശ്നങ്ങളും മാറും, മൂത്രത്തിൻ്റെ ചൂടും ഒക്കെ മാറും. അപ്പം നമുക്ക് ഇതെന്താ നോക്കാം. അതിന് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയാണ് എല്ലാ ഇൻഫെക്ഷനും നല്ലതാണ് വെളുത്തുള്ളി. പിന്നെ ഇതൊക്കെ ഗർഭിണികളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡോക്ടറോട് ചോദിച്ചേച്ച് വേണം കേട്ടോ ഉപയോഗിക്കാൻ. അല്ലാത്തവർക്കൊന്നും കുഴപ്പമില്ല. നമുക്കറിയാം വെളുത്തുള്ളി ഗ്യാസിന് നല്ലതാണ്. നമ്മൾ ഗ്യാസൊക്കെ വരുമ്പം ഗ്യാസ് ട്രബിൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുമ്പം വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് കുറയും. അപ്പം വലിയ അല്ലി വെളുത്തുള്ളി വെളുത്തുള്ളി ആണെങ്കിൽ ഒരല്ലി മതി. ചെറുതാണെങ്കിൽ, തീരെ ചെറുതാണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം വേണം. അതിനൊരു മണം കാണും, പക്ഷെ ആ മണം കാര്യമാക്കണ്ട, അങ്ങ് കുടിച്ചേച്ചാൽ മതി. അപ്പോൾ ആ അസുഖം അങ്ങ് മാറിക്കോളും. അപ്പോൾ ഇതിൽ നിന്നൊരു ചെറിയ അല്ലി വെളുത്തുള്ളിയെ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. എന്നിട്ട് അതൊന്ന് ചതച്ചെടുക്കാം. ഇതിൽ നിന്നൊരു ചെറിയ അല്ലി, ഇതുണ്ട്, അത്രയും ചെറിയൊരു അല്ലി വെളുത്തുള്ളി എടുക്കുന്നുള്ളൂ. ആ ഒരുപാട് വലിയ വെളുത്തുള്ളിയാണെങ്കിൽ അത്ര, ഇതിപ്പം വീഡിയോയുടെ ഇത് കാണുന്ന ഒരു ചെറിയ അല്ലിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതൊന്ന് ഈ തൊലിയോട് കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാനതൊന്ന് ചെറുതായിട്ട് ചതച്ച് പൊട്ടിച്ചു. ഇനി അതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. ആദ്യത്തെ പ്രാവശ്യം ഇതുണ്ടാക്കിയപ്പോൾ ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളത്തിലാണ് ഉണ്ടാക്കിയത്. അന്നേരം ഒരു ഇതുപോലത്തെ രണ്ടല്ലിയും കൂടി ഇട്ടായിരുന്നു. ശരി, എന്താ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചുള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തിളയ്ക്കും. അത് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ സത്തം ഇറങ്ങിക്കോട്ടെ. ഇനിയിപ്പം ഇത് കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ആ ചിലർക്ക് രണ്ട് മൂന്ന് അല്ലിയൊക്കെ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ആ മണം അങ്ങോട്ട് തീരെ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരല്ലി ഇട്ട് കുറേശ്ശെ കുറേശ്ശെ കുടിച്ചാൽ മതി. പക്ഷെ നന്നായിട്ട് ഫലം കിട്ടും. ഞാൻ ഉപയോഗിച്ച് നോക്കിയതാണ്. അപ്പം നമുക്കിതിങ്ങനെ തിളപ്പിച്ച് വെച്ചിട്ട് നാളെ നേരം വെളുത്ത് കഴിയുമ്പം കുടിക്കാം. അതിൻ്റെ സത്ത് അങ്ങോട്ട് ഇറങ്ങിക്കോളും. ആ വെറും വയറ്റിൽ കുടിക്കാൻ ഞാൻ പറയത്തില്ല. എന്നാന്ന് വെച്ചെന്നാൽ അത് ശരിയാകത്തില്ല, ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഈ വെളുത്തുള്ളിയുടെ മണം പറ്റത്തില്ലല്ലോ. ഇങ്ങനെ തിളപ്പിച്ച് വെച്ചിട്ട് കുടിക്കാം. ഇല്ലെങ്കിൽ കാലത്തെ തിളപ്പിച്ച് വെച്ചേച്ച് ആറി കഴിഞ്ഞ് കഴിയുമ്പം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിച്ചാൽ മതി. ഉറപ്പായിട്ട് ഇതിന് റിസൾട്ട് കിട്ടും. വെളുത്തുള്ളി ഒത്തിരി അങ്ങ് വാരിയിട്ടേക്കാം, ഇപ്പം അങ്ങോട്ട് ഇൻഫെക്ഷൻ പോട്ടെന്ന്. ഒരല്ലി വെളുത്തുള്ളി ഇടുമ്പോൾ തന്നെ നല്ല തിളച്ച് കഴിയുമ്പോൾ നല്ല മണം വരും. അപ്പോൾ അതുകൊണ്ട് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു ചെറിയ അല്ലി ഇട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഈ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഉപകാരപ്രദമാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ ഡോക്ടറോട് ചോദിച്ചിട്ടേ ഉപയോഗിക്കാവുള്ളൂ. വെളുത്തുള്ളി സാധാരണഗതി എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. കൊളസ്ട്രോളിനും ദഹനക്കേടിനും ഗ്യാസിനും ഒക്കെ നല്ലതാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ബായ്.